ഹലോ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വേറെ എവിടെയല്ല, നമ്മുടെ തൃശ്ശൂർ ഹൈലൈറ്റ് മോളാണ്. കുറച്ച് നാളായി പോകണമെന്നും കാണണമെന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടെ കടകളൊന്നും അധികം തുറന്നിട്ടില്ല എന്നുള്ളത് യൂട്യൂബ് ചാനലുകളിലൂടെയൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്കത് കാണാത്തൊരു സംഭവം അത് കാണാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് പോയിട്ടൊന്ന് കാണാമെന്ന് വിചാരിച്ചു. നമ്മൾ ശോഭാ സിറ്റി കണ്ടിട്ടുണ്ട്. പിന്നെ എറണാകുളം ലുലു ജസ്റ്റ് ഒന്ന് കയറി കണ്ടിട്ട് ഓടി കയറി കണ്ടിട്ട് പോന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ട്രെയിനിൽ പോകാൻ വേണ്ടിയിട്ട് ട്രെയിനിൽ പോയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഒരു ഒരു വർഷം അങ്ങോട്ടായിട്ടുണ്ടാവുള്ളൂ ഞാൻ ആദ്യമായിട്ട് ട്രെയിനിൽ പോയിട്ട്. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് എറണാകുളത്തേക്കാണ് പോയത്. അപ്പോൾ എനിക്ക് ട്രെയിനിൽ പോകണം എന്നുള്ളത് ആഗ്രഹമാണ്. പക്ഷേ എവിടേക്ക് പോകുമെന്നുള്ളതാണ്. നമുക്ക് റിലേറ്റീവ്സൊന്നുമില്ല ദൂരെ എവിടെയൊന്നും. അപ്പോൾ എറണാകുളം പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയിട്ടാണ് ലുലു കണ്ടത്. പോയി കയറി കാണാനുള്ള ടൈമൊന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ഹൈലൈറ്റ് മോളിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോഴത്തെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, വ്യൂ, അത് ഭയങ്കര രസം തന്നെയാണ്. ഞങ്ങൾ വണ്ടിയുമ്മ വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. അമ്പോ കൊള്ളാലോ, സൂപ്പർ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ വരികയാണ്. അതിൻ്റെയൊക്കെ ഹൈറ്റ് കണ്ടോ, ഭയങ്കര ഹൈറ്റാണ്. അത്രയും നിലകൾ അതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് വർണ്ണിച്ച് ഞങ്ങളങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടൂ വീലറിനൊന്നും അവിടെ പൈസ ഒന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഇനിയിപ്പോൾ കാറിനൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. നമ്മൾ പൈസ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. സ്കൂട്ടിയുടെ സൈഡ്, ടൂ വീലറിൻ്റെ സൈഡ് അപ്പുറത്താണ്. നമ്മൾ ശോഭയിലേക്ക് പോയിട്ടുണ്ട്. ശോഭയിൽ ഇതുപോലെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് കുറച്ച് പോകണം, നടക്കണം. നമുക്കിത് നമ്മൾ ഫ്രണ്ട് കൂടെ അല്ല, പാർക്കിങ് ബാക്കിലാണ്. അപ്പം നമ്മൾ കയറിയതും ബാക്കിൽ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഹൈലൈറ്റ് മോളിലേക്ക് പോയത് തിങ്കളാഴ്ചയാണ്. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ശനിയാഴ്ചയാണ്. എനിക്ക് ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ സൗണ്ട് ശരിയായിട്ടില്ല. അതുമാതിരി തന്നെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ ഒരുപാട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വോയിസ് ഓവർ കേൾക്കുമ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ട് വെച്ച് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം കേട്ടോ. വയ്യാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കുറച്ച് നേരം സംസാരിക്കുമ്പോഴത്തേനും തൊണ്ടയിൽ ഭയങ്കരമായിട്ട് കാറിച്ച് വരികയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ട് വന്നിട്ട് സംഭവം ശരിയാണ്, അവിടെ കടകൾ തുറന്ന് വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു തുറന്ന് വരുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിങ്ങനെ തീരെ ഉണ്ടാവാതിരിക്കില്ല, എവിടെയെങ്കിലും ഒന്ന് രണ്ട് മൂന്നോ കടകളെ തുറക്കാത്തുണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. കടകൾ വളരെ കുറവായിരുന്നു. അപ്പോൾ ശങ്കരേട്ടൻ പറയുന്നുണ്ട്, അയ്യോ ഇപ്പോൾ എന്ത് കാണാനാണ് നമ്മളിവിടെ വന്നത്, ഇവിടെ ഒന്നുമില്ലല്ലോ ഒന്നുമില്ലല്ലോ, ചേവരണ്ടായിരുന്നു. സംഭവം മാള് വലിയ മാള് തന്നെയാണ്, പക്ഷേ കടകളൊക്കെ ഓപ്പണായിട്ട് വരുന്നുള്ളൂ. കാണാനും വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ ഫുള്ള് കടകളായി കഴിഞ്ഞ് കാണാൻ നല്ല രസമായിരിക്കും. അത്രയും വലിയ സെറ്റപ്പിൽ തന്നെയാണ് ഈ സംഭവം ഉള്ളത്. കടകൾ കുറവായ കാരണം കൊണ്ട് നമുക്ക് കാണാനൊന്നുമില്ല എന്നുള്ളൊരു സംഭവം.
പിന്നെ നമ്മൾ ശോഭയിലത്തെ പോലെ തന്നെ അവിടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കുട്ടികൾക്ക് കളിക്കുന്ന. അത് ഞങ്ങൾ നടന്നു പോയോണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ അടുത്ത് കൂടെ അങ്ങനെ പോയി. പിന്നെ കാണാൻ നല്ല രസമാണ്. ഇഷ്ടംപോലെ സംഗതികൾ, കടകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. ഇപ്പം തന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഉള്ള കടകളിലത്തെ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ തന്നെ ഭയങ്കര രസമാണ്. പിന്നെ അവിടെ മസാജിങ് ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്രിസ്മസിൻ്റെ അലങ്കാരത്തിൻ്റെ സംഭവങ്ങളൊന്നും അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടില്ല. കടകളിൽ പലയിടത്തും ഓപ്പണായിട്ട് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ അവർ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഒരുപാട് പേടിയുള്ള സംഭവം എത്തിയിട്ടുണ്ട്. എങ്ങനെയൊക്കെ ചാടി പിടിച്ച് ഞാൻ അതിൻ്റെ മുകളിൽ കയറിയിട്ടാണ്. ഇതിൻ്റെ പേടി ഏത് കാലത്താണ് മാറുകയെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവണില്ല. മാറുമായിരിക്കും, കാരണം നമ്മളിപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലും അല്ലെങ്കിൽ ഈ സംഭവം എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും എങ്ങോട്ടും അങ്ങനെ എപ്പോഴും പോയിക്കൊണ്ടിരിക്കണമെന്നില്ലല്ലോ. എപ്പോഴെങ്കിലും ഈ പറഞ്ഞ പോലെ കൊല്ലത്തിലൊരിക്കലെന്ന് പറഞ്ഞിട്ട് ചെല്ലുമ്പോൾ നമുക്ക് പേടിയുണ്ടാവും. അങ്ങനെ രണ്ടാമത്തെ നിലയുടെ മുകളിൽ കയറിയപ്പോൾ കുറച്ചും കൂടിയും കടകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്നിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഏയ് നമുക്ക് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ അല്ലേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇവിടേക്ക് എന്ന് വരാൻ, ഏത് കാലത്ത് വരാനാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ മാക്സിമം നമ്മൾ എൻജോയ് ചെയ്തിട്ട് പോവുക, കാണേണ്ട കാര്യങ്ങളൊക്കെ കാണുക, ആസ്വദിക്കുകയൊക്കെ ചെയ്യുക. ഉള്ളത് നമുക്ക് കാണാമല്ലോ. അപ്പോൾ ഒരാൾ കണ്ട ആ ചില്ലിൻ്റെ മുകളിലും ആ കമ്പിയുടെ മുകളിലൊക്കെ കൈ ഉരച്ചിട്ട് അതിൻ്റെ മുകളിലുള്ള പൊടിയൊക്കെ കയ്യുമാക്കണ്ട കേട്ടോ. ആൾ പറയണ ആ ഈ കമ്പിയൊക്കെ ഇങ്ങനെ റൗണ്ട് തന്നെ വെൽഡ് ചെയ്ത ആൾക്കാരെ സമ്മതിക്കണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിരിക്കണ്. കയ്യിൽ പൊടിയായി ആളെന്നെ നോക്കണുണ്ട്. എനിക്ക് ഈ ഒ സി ഡിയുടെ പ്രശ്നമുള്ള കാരണം കൊണ്ട് ഞാൻ അങ്ങനെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യാറില്ല കേട്ടോ. പൊടി കാര്യങ്ങളൊക്കെ ഭയങ്കര നിഷിദ്ധമാണ്. അങ്ങനെ സംഭവം ഈ കമ്പിയൊക്കെ വർക്ക് ചെയ്ത് വെച്ചേക്കണതൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. കാരണം മുകളിൽ നല്ല ഭംഗിയില്ലേ ആ വർക്കൊക്കെ ചെയ്തേക്കണത് കാണാൻ വേണ്ടിയിട്ട്, കാണാനും വേണ്ടി ഉണ്ട് സംഗതികളൊക്കെ ഉണ്ട്, കാണാൻ ഭയങ്കര രസമുണ്ട്. ഒരുപാട് സ്ഥല സൗകര്യങ്ങളും ഉണ്ട്. കടകളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പൊളിയായിരിക്കും. പിന്നെ അതുമാതിരി ഓരോ ഡ്രസ്സും കാര്യങ്ങളും സംഭവങ്ങളും കടകളിൽ ഒതുക്കി വെച്ചേക്കുന്നതും മടക്കി വെച്ചേക്കുന്നതൊക്കെ കാണുന്നത് ഭയങ്കര സ്റ്റൈലിലാണ് കേട്ടോ. അങ്ങനെ നമ്മളവിടെ ഉള്ളൊരു കടയിൽ കയറി അവിടുത്തെ ഡ്രസ്സും കാര്യങ്ങളും വിലയൊക്കെ അറിഞ്ഞിരിക്കാമല്ലോ. നമുക്ക് പൈസ ഉള്ളപ്പോൾ പണക്കാരായിട്ട് വരാമല്ലോ, അല്ലാണ്ട് ഇപ്പം എടുക്കണ കാര്യമൊന്നും നടക്കില്ല. അപ്പം നോക്കിയപ്പോൾ നല്ല ഭംഗിയുള്ള പാവാട കിടക്കണുണ്ട്. മെറ്റീരിയൽ നല്ലതാണ് കേട്ടോ. പക്ഷേ പൈസ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണക്കാരുടെ കിളി പോണ പൈസയാണ്. ഒക്കെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു സംഗതികളാണ്. പിന്നെ ലാസ്റ്റ് വില കുറവുള്ള ഇരുന്നൂറ്റി സംതിങ് എന്ന് പറയാൻ ടീഷർട്ട് അങ്ങോട്ട് ഉള്ളത്. അതല്ലാത്ത സംഭവങ്ങളൊക്കെ നല്ല വിലയുണ്ട്. ചുരിദാർ അത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. തൊട്ടപ്പുറത്ത് ചുരിദാറുണ്ട് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കണ്ടു പോകണുള്ളൂ കേട്ടോ, ഒന്നും വലിച്ചിടാൻ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ എടുക്കുന്നില്ലല്ലോ, എടുക്കാത്ത പക്ഷം വലിച്ചിട്ടിട്ട് അവരെന്നെ ബുദ്ധിമുട്ടിക്കരുതെന്നാണ് എൻ്റെ ഒരു സംഗതി. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിട്ടോ. അവിടെ ആയിരത്തി ചില്ലാനും രൂപയുടെയൊക്കെ ചുരിദാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ കണ്ടിട്ട് കിളി പോയിട്ട് ഞങ്ങൾ നിന്നാ മോളിൻ്റെ ഫ്രണ്ട് വശം ഒന്ന് കണ്ടിരിക്കാം എന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ കിട്ടണമെങ്കിൽ പറഞ്ഞ പോലെ റോട്ടിൽ ഇറങ്ങി നിൽക്കണം. അപ്പോൾ നമ്മൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഫ്രണ്ടിൽ ഇത്രയും വശം കണ്ടാൽ മതി. ആ മോളിൻ്റെ ഫ്രണ്ട് വശം കൊള്ളാം എന്നുള്ള രീതിയിൽ വീഡിയോ എടുത്തു. നമ്മൾ വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറി. കാരണം നമ്മൾ സെക്കൻഡ് ഫ്ലോർ വരെ പോയുള്ളൂ. അതിന് ശേഷം നമ്മൾ താഴെ ഇറങ്ങി വന്നു. അതിന് ശേഷം താഴെ ഒരു ഫ്ലോറും കൂടി ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ബർഗർ കണ്ടപ്പോൾ ഇവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുട്ടാ, സ്റ്റാറ്റസ് ഇടാനും കാര്യങ്ങളൊക്കെ. നമ്മളിങ്ങനെ വന്നിട്ടുണ്ടെന്ന് അറിയണ്ടേ. അപ്പോൾ അവിടെ ഈ സ്റ്റെപ്പിൻ്റെ എസ്കലേറ്റർ അല്ലാതെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു, പ്ലെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വിചാരം ഇതിൽ കയറാൻ സൂപ്പർ അടിപൊളിയാണെന്ന് വിചാരിച്ചത് കേട്ടോ. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതും പേടിയായിരുന്നു. അങ്ങനെ നമ്മൾ അതിൻ്റെ മുകളിൽ പൊത്തിപ്പിടിച്ച് കയറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നെ കൂടെ കൊണ്ടുപോയ ആൾ പറയുന്നുണ്ടായിരുന്നു, ഈ എന്തു വക പരാജയമാണ് മോളെ എന്ന്. എന്ത് ചെയ്യാ, നമുക്ക് പേടിയുള്ള സാധനങ്ങൾ തന്നെ പേടിയില്ല എന്ന് പറഞ്ഞിട്ട് അഭിനയിച്ചിട്ട് കയറാൻ പറ്റുമോ? ഇല്ല. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് ഞാൻ സ്വയം പറഞ്ഞ് സമാധാനിപ്പിച്ച് അങ്ങനെ താഴത്തേക്ക് വന്നപ്പോഴായിരുന്നു അയ്യോ മുകളിൽ കടകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം താഴെ വന്നപ്പോൾ നമുക്ക് മാറി കിട്ടി. വലിയൊരു സൂപ്പർ മാർക്കറ്റ്, ഒരു ഫ്ലോറ് നിറച്ചൊരു സൂപ്പർ മാർക്കറ്റ് അതായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ഉള്ളിൽ ഇനി കിട്ടാനും വേണ്ടി അല്ല കിട്ടാനില്ലാത്ത സാധനങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ കണ്ണ് ബൾബായിട്ടാ. അത് നമ്മൾ വിചാരിച്ചു ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് കണ്ടു തുടങ്ങാം എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു സൈഡിൽ നിന്ന് അങ്ങോട്ട് കാണൽ തുടങ്ങി. അപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ളത് നമ്മൾ ആദ്യമേ മനസ്സിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. മനസ്സിൽ പറയല്ല, കയ്യിലും പൈസ ഇല്ല. പക്ഷേ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പൈസ ഉണ്ട് വെച്ചിങ്ങ അതെടുത്തിട്ട് വേറെ സാധനങ്ങൾ മേടിക്കാൻ തോന്നും. കാരണം അമ്മാതിരി ഭംഗിയിലാണ് അവരത് ആ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണത്. പിന്നെ സത്യം പറയാലോ, എനിക്ക് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് താല്പര്യം കൂടുതലുള്ള കാരണം കൊണ്ട് തന്നെ ഫുഡിൻ്റെ ഐറ്റംസ് കാണുമ്പോൾ എൻ്റെ കൺട്രോൾ പോവും. ഈ ഇരിക്കണത് നമുക്ക് വെറും പെട്ടികളല്ല സുഹൃത്തുക്കളെ, കേക്കുകളാണ്. അപ്പോൾ ഇത് കണ്ട് അതിൻ്റെ വില കണ്ടിട്ട് കിളി പോയത് വേറെ, പക്ഷേ ഇത് കാണുമ്പോൾ നമുക്ക് കൊതി വരുമല്ലോ. അങ്ങനെ തൊട്ടപ്പുറത്തേക്ക് നോക്കുമ്പോൾ അതിലും വലിയ തല ചുറ്റുന്ന സംഭവങ്ങളാണ് തൊട്ടപ്പുറത്തിരിക്കണ്ടായിരുന്നത്. അപ്പം ഞാനിങ്ങനെ എന്തെങ്കിലും വില കുറവിൻ്റെ ഉണ്ട് വെച്ചിങ്ങനെ മേടിക്കാമല്ലോ, എന്തായാലും ഇതുവരെ വന്നതല്ലേ എന്നുള്ള രീതിയിൽ ഞാൻ കുറേ പരതി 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 ലാസ്റ്റ് ഒരു സാധനത്തിൻ്റെ മുകളിൽ ചെന്നിട്ട് കണ്ണുടക്കി. അതാകുമ്പോൾ നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിൽ ചീസ് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ ഈ സംഭവം നാൽപ്പത് രൂപ. എല്ലാറ്റിൻ്റെ മുകളിൽ അതിൻ്റെ റേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണെങ്കിൽ നാൽപ്പത് രൂപയേ ഉള്ളൂ, ചീസാണ്, വലിയ വലിപ്പമുണ്ട്, ഒരുപാടിരുന്ന് കഴിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. എനിക്ക് ഞാനത് മുന്നേ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ, ആദ്യമായിട്ടാണ്. ഞാൻ പറഞ്ഞു ഇതൊരെണ്ണം നമുക്ക് മേടിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചൂടാക്കി തരണമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഏ വേണ്ട, ചൂടാക്കിയൊന്നും തരണ്ട, കാരണം നമ്മൾ ക്ലാസ്സിൽ കൊണ്ടുവന്ന് കഴിക്കാമെന്നുള്ള രീതിയിലായിരുന്നു അവിടെ നിന്ന് പോകുന്നത്. എന്നിട്ട് അത് കഴിച്ച വിശേഷമൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ പോകുന്ന വഴി ഇരിക്കുന്നതൊക്കെയും കേക്കുകളാണ്, അപ്പുറത്തിരിക്കുന്നതും കേക്കുകളാണ്. എൻ്റെ പൊന്നെ, ഞാൻ വിചാരിച്ചു ഒരു ആയിരം രൂപയെങ്കിലും എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എന്ന് കൊതിച്ചു പോയ നിമിഷങ്ങളാണ് ഇതൊക്കെയും കണ്ടിട്ട് കേട്ടോ.
ഇതിൻ്റെ അപ്പുറത്തുള്ള സാധനങ്ങളത് വേറെ. അപ്പോൾ ആയിരം പോരാണ്ട് വരും. എന്നാലും നമുക്ക് ഒരാഗ്രഹം ഉണ്ടാവുമല്ലോ. ഇതൊക്കെ കേക്കുകളാണ്. എനിക്ക് കേക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് പ്ലം കേക്കാണെങ്കിലും അതുമാതിരി പുഡിംഗ് കേക്കാണെങ്കിലും ക്രീം കേക്കാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മൊത്തത്തിൽ ഫുഡ് ഐറ്റത്തിനോട് കുറച്ചൊരു ആക്രാന്തമുള്ള ടൈപ്പാണ്. പക്ഷെ ഞാനത് പുറത്ത് കാണിക്കാറില്ല എന്ന് മാത്രം. എന്നെ അടുത്തറിയാവുന്ന ചുരുക്കം ചിലർക്ക് മാത്രമേ അറിയുള്ളൂ എനിക്ക് ഭക്ഷണത്തിനോട് കുറച്ച് ഭ്രാന്തുണ്ട് എന്നുള്ളത്. പിന്നെ തടി വെച്ച് കഴിഞ്ഞാൽ എക്സസൈസ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടായ കാരണം കൊണ്ട് ഞാൻ തന്നെ സ്വന്തമായിട്ടൊന്ന് കൺട്രോൾ ചെയ്യും. അപ്പോൾ തൊട്ടപ്പുറത്ത് ഇങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് ശങ്കരേട്ടൻ പറഞ്ഞു, ഇത് നീ കണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ എന്താ സംഗതി എന്ന് വെച്ചിട്ട് നോക്കിയപ്പോൾ ചിക്കനാണ് മക്കളെ, ചിക്കൻ. ഇതിപ്പോൾ ചിക്കൻ ഇപ്പം ഇങ്ങനെ എൻ്റെ വിചാരം ഇത് ഫ്രൈ ചെയ്ത് വെച്ചേക്കണതാന്നാ. പക്ഷേ അല്ല, ഇതൊക്കെ മസാല പുരട്ടി വെച്ചേക്കണതാണ്. മനസ്സിലായോ? നമുക്ക് ഒരിക്കലും കഷ്ടപ്പെട്ട് ആ സാധനം ബുദ്ധിമുട്ടിയിട്ടുണ്ടാക്കണ്ടെന്ന്. അവിടെ നിന്ന് മേടിച്ച് കൊണ്ടുപോവുക, കറി വെക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ചിക്കൻ കഴുകി അവർ മുറിച്ച് എല്ലാ സൈസിലും ആക്കിയിട്ട് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് മേടിച്ച് കൊണ്ടുപോകുന്നു. മുറിച്ച് കറി വെക്കുന്നവർക്ക് മുറിച്ച് കറി വെക്കാം. ഇനി അതല്ല, ഓരോ ഓരോ സെക്ഷനായിട്ട് മേടിച്ച് കൊണ്ടുപോയി വെക്കുന്നവർക്ക് അങ്ങനെ വെക്കാം. ഇനി അതും ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കാണ് വെച്ചെങ്കിൽ പല ജാതി വെറൈറ്റി സംഭവങ്ങൾ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് കൊണ്ടുപോയിട്ടൊന്ന് പൊരിച്ച് കഴിക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടാവണം. അത് വരെയുള്ള കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ചിക്കൻ ആണെങ്കിൽ തൊട്ടപ്പുറത്തെ സൈഡിൽ ബീഫ്. ഈ സംഭവത്തിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ഞാൻ ബീഫ് കഴിക്കില്ല. ഞാൻ ആകെ കൂടി കഴിക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ചിക്കൻ മാത്രമേ ഉള്ളൂ. അവർ ഈ സെക്ഷൻ വിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സംഗതികളും കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ട്. കത്തിയും അതുമാതിരി മറ്റേ ഈ സംഭവത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, നിങ്ങൾക്കറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനത്തെ സംഗതികളൊക്കെ ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. അതുമാതിരി വേറെയും കുറേ ഐറ്റംസ് വെച്ചിട്ടുണ്ട്. പലതിൻ്റെയും പേരും കാര്യങ്ങളും അല്ലെങ്കിൽ അതെന്തായിരിക്കണമെന്നൊന്നും പറയാൻ എനിക്കറിയില്ല. ഞാൻ അതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബീഫിൻ്റെ തൊട്ടപ്പുറത്തുള്ളത് നമ്മുടെ ആട്ടിറച്ചി. ആടിൻ്റെ തല വേണോ, ആടിൻ്റെ കരൾ വേണോ, കിഡ്നി വേണോ, എന്ത് വേണമെങ്കിൽ ഉണ്ട്. ഈ സംഭവം എനിക്കിഷ്ടമില്ല. എല്ലാറ്റിൻ്റെയും റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നന്നാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആട്ടുതലയൊക്കെ ഇരിക്കണത് ഞാനവിടെ കണ്ടു. ഒരുപാട് പേർക്ക് ഒത്തിരി ഇഷ്ടമുള്ള സാധനമായിരിക്കും. പക്ഷെ എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ എന്തോ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാനതൊക്കെ വീഡിയോ എടുത്തു, നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ള രീതിയിൽ. ഇതേ സംഭവം മറ്റേ ചിക്കനും ഇതൊക്കെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന പോലെ ഇതും മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൊട്ടപ്പുറത്ത് നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞത് വീണ്ടും വന്നു മീനിൻ്റെ സെക്ഷൻ. ഇതൊക്കെ ഒരു വരിയിൽ തന്നെയാണ്. ഞാൻ അപ്പുറം ഇപ്പുറം ഇങ്ങനെ കവർ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മീനും ഈ പറഞ്ഞ പോലെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. മസാല പുരട്ടി വെച്ചത് മേടിച്ച് കൊണ്ടുപോകാനുള്ള പൈസ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമീനിൻ്റെയും സെക്ഷനുണ്ട്. നമ്മുടെ കുഞ്ഞൻ ചാളയും വലിയ ചാളയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അവർ ഈ ഹൈലൈറ്റ് മോളിൽ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ചേട്ടന്മാർ പെട്ടിയിലിട്ട് കൊണ്ടുവരണ പോലെയല്ല ഇവിടെ വരുമ്പോൾ ഇവർക്ക് പവറും പത്രാസൊക്കെ കൂടും എന്നുള്ളത് ഞാനിവിടെ വന്ന് കണ്ടപ്പോൾ മനസ്സിലാക്കി. അങ്ങനെ നമ്മൾ ഈ സെക്ഷനൊക്കെ അങ്ങനെ കടന്ന് തൊട്ടപ്പുറത്തേക്ക് പോകുമ്പോൾ അവിടെ ഉണക്കമീൻ്റെ ഒരു വണ്ടനൊരു ചാകര തന്നെ അവിടെ ഉണ്ട്. ആ ഉണക്കമീനൊക്കെ വെറുതെ ഇതുപോലെ അല്ലാണ്ടിരിക്കുന്നത്, പാത്രത്തിലൊക്കെ നല്ല സൂപ്പറായിട്ട് ഞെളിഞ്ഞിട്ട് തന്നെ അവരിയ്ക്കുന്നത്. ഒരു സെക്ഷൻ കംപ്ലീറ്റ് ഉണക്കമീൻ്റെയാണ്. ഏത് തരം ഉണക്കമീൻ നിങ്ങൾക്ക് വേണം അത് എല്ലാം അവിടെ ഉണ്ട്. കണ്ടോ, ഒരു രണ്ട് മൂന്ന് മൂന്ന് നാല് വരിയോ അഞ്ച് വരിയോ അങ്ങോട്ട് ഉണക്കമീൻ തന്നെയാണ്. ചെമ്മീനുണ്ട്, ചാളുണ്ട്, എന്താണ്ടൊക്കെയോ സംഗതികളുണ്ട് കേട്ടോ. ഒരു സെക്ഷൻ കംപ്ലീറ്റ് അവർ ഉണക്കമീനിൻ്റെ ആൾക്കാർ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ വീണ്ടും വരുമ്പോൾ എനിക്കിഷ്ടപ്പെട്ട സംഗതികൾ ബിസ്ക്കറ്റ്. അതും കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് കടന്നപ്പോഴാണ് എന്നെ അതിശയിപ്പിക്കുന്ന വേറൊരു സംഗതി ഞാൻ കണ്ടത്. ഈ ഇരിക്കുന്നതൊക്കെ ഫൈറ്ററുകളാണ് മക്കളെ. എൻ്റെ കിളി പോയി. എൻ്റെ അടുത്ത് പറഞ്ഞു, നോക്ക് ഇത് എന്താ സംഗതി നോക്കിയെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മോ ഫുള്ള് ഫൈറ്റർ. അതും ആ ഡപ്പയും അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ തീറ്റയുണ്ട്. പക്ഷെ അതിൻ്റെ മുകളിൽ വില ഞാൻ കുറേ തപ്പി തെരഞ്ഞു നോക്കി, വില കണ്ടില്ല. പിന്നെ അത് നമ്മുടെ ഒരെണ്ണത്തിനെ മേടിച്ചിട്ടുണ്ടല്ലോ, മാത്രമല്ല അവിടെയൊക്കെ പോയിട്ട് മേടിക്കുമ്പോൾ അത്യാവശ്യം റേറ്റും ഉണ്ടാവും. അത് കാരണം പിന്നെ നമ്മൾ വില ചോദിച്ചാൽ അവരെന്നെ ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല. നമ്മളവിടുന്ന് തൊട്ടപ്പുറത്തെ സെക്ഷനിലേക്ക് പോയി. അവിടെ നമ്മുടെ ബേക്കറി ഐറ്റംസ് ഉണ്ട്. ഇതിലത്തെ ചില ചില ഐറ്റംസ് മാത്രമേ എനിക്കിഷ്ടമുള്ളൂ, ചിലതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അത് നമുക്ക് മൈൻഡ് ചെയ്യാണ്ട് വിടാം. ഈ ഇരിക്കുന്ന ഐറ്റംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പല ജാതി അലുവയാണ്. കൊളസ്ട്രോൾ കൂടാൻ വേറെ എവിടേക്കും പോകണ്ട, എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്. ലഡു, ജിലേബി, എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. എനിക്ക് ഇപ്പം കാണുമ്പോഴും കൊതി വരുന്നുണ്ട്, അപ്പം കാണുമ്പോഴും എനിക്ക് നന്നായി കൊതി വന്നിരുന്നു. അങ്ങനെ അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും എന്തൊരു ആർത്തി പണ്ടാരാണ് ഈ പെണ്ണെന്ന്. അങ്ങനെയല്ല, നമുക്ക് മിക്ക ആൾക്കാർക്കും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണു. പച്ചക്കറി ഐറ്റംസിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ പച്ചക്കറി ഐറ്റംസ് ജസ്റ്റ് നമുക്കിങ്ങനെ ഓടിച്ച് കണ്ടു പോവാം. പക്ഷേ ഇവിടെ ഇരിക്കുന്ന സംഭവങ്ങളൊക്കെ നല്ല ഫ്രഷ്, നല്ല അടിപൊളി സംഗതികളായിരുന്നു കേട്ടോ. അപ്പോൾ ശങ്കരേട്ടൻ്റെ അടുത്ത് പറയുകയാണെ, അത് ശരി, നല്ല സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കടയിൽ നമുക്ക് പൊട്ട സാധനമാണല്ലോ ആൾക്കാരെടുത്ത് തരണേന്ന്, നല്ലതൊക്കെ ഇവരിവിടെ കൊണ്ടുവന്നൊക്കെയാണ് എന്ന്. അങ്ങനെ നമ്മൾ അവിടുന്ന് തൊട്ടപ്പുറത്ത് ഇങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് തന്നെ കൈ വേദനിച്ചു. കാരണം ഓരോ സൈഡിൽ നോക്കുമ്പോൾ ഓരോരോ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളും സാധനങ്ങളും. അപ്പോൾ ഞാൻ ആ കുറച്ച് നേരം നിൽക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴത്തേനും എന്താ പറയുക, നമ്മൾക്ക് ഇങ്ങനെ കണ്ണിന് ഭയങ്കര അട്രാക്ഷൻ തോന്നുന്ന തരത്തിലുള്ള സാധനം അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം, ഫുൾ കളറും കാര്യങ്ങളൊക്കെ. തൊട്ടിപ്പുറത്ത് വീണ്ടും എനിക്കിഷ്ടമില്ലാത്ത സംഗതി വന്നു, ഫുഡ്. അപ്പോൾ ബിരിയാണി, അത് ഇത് ചിക്കൻ പൊരിച്ചത്, അങ്ങനെ ഇങ്ങനെയുള്ള സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാർ അത് അവിടെ നിന്ന് മേടിച്ച് കൊണ്ടുപോവുകയും കഴിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയും പാർസൽ മേടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് വീണ്ടും അവിടെ നിന്ന് വീണ്ടും നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓരോരോ സംഗതികൾ കാണാനായിട്ട്. അപ്പോൾ ആൾക്കാർ ഇത് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മൂന്നാമത്തെ നിലയുടെ മുകളിൽ അങ്ങോട്ട് പോയിരുന്നിട്ടാണ് ആൾക്കാർ ഇതൊക്കെ കഴിക്കുന്നത്, അവിടെ ഇരുന്ന് കഴിക്കുന്ന ആൾക്കാർ. അതല്ലാതെ മേടിച്ചു കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ അടുത്ത സെക്ഷൻ വന്നത് നൂഡിൽസിൻ്റെയാണ്. പിന്നെ പാത്രങ്ങളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെന്നാ പറയണ്ടേ, ഡിന്നർ സെറ്റുകളൊക്കെ വണ്ട വണ്ട കളക്ഷനുകളാണ്. നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് എന്താ പറയുക, ഒരു വീട്ടിലേക്ക് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് മേടിക്കാനാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. പിന്നെ കട്ടിംഗ് ബോർഡ് കാര്യങ്ങൾ, അങ്ങനെ കത്തി, അങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് ആ ഒരു സെക്ഷൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിലയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല സാധനങ്ങൾ കിട്ടണമെങ്കിൽ നമ്മൾ എന്താ പറയുക, കുറച്ച് വില കൊടുക്കണം. എന്നാൽ നല്ല വില കൊടുത്ത എല്ലാ സാധനങ്ങളും നന്നായിരിക്കണമെന്നില്ല. അതൊക്കെ അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നമ്മൾ നോക്കിയെടുക്കുന്നതിനനുസരിച്ചിരിക്കും. പിന്നെ ബിരിയാണി ചെമ്പുകൾ, കാസറോളുകൾ, കാര്യങ്ങൾ എല്ലാം ആ ഒരു സെക്ഷനിലുണ്ടായിരുന്നു. പിന്നെ മറ്റേ ഭരണി, ജാറുകൾ, കാര്യങ്ങൾ, പിന്നെ അങ്ങനത്തെ സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. കണ്ട ബിരിയാണി ചെമ്പ് നോൺ സ്റ്റിക്കിൻ്റെയാണ് കേട്ടോ. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് അങ്ങനത്തെയാണ്. പിന്നെ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ ഞാനെല്ലാം പോയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഇനി എപ്പോഴെങ്കിലൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ സംഗതികളൊക്കെ കണ്ടു വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് നോട്ടിട്ട് മേടിക്കാമല്ലോ എന്നുള്ള രീതിയിൽ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഓരോ സെക്ഷനിലും ഓരോ തരം പാത്രങ്ങളാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു ഫ്ലോറിൽ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നു. പാത്രങ്ങളും ഇതൊക്കെ മേടിക്കണതിൻ്റെ അവിടെ കുറച്ചൊക്കെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവർ നന്നായി നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ആകെ എടുക്കുന്നത് കംപ്ലീറ്റ് ഫ്രൈ പാനിൻ്റെ ഒരു സെക്ഷനാണ്. പിന്നെ ഇവിടെ തന്നെ നമ്മൾ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന തുണികളും കാര്യങ്ങളും ടവലുകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തൊട്ടപ്പുറത്തെ സെക്ഷനിൽ ഇതൊക്കെ ബെഡ് കവർ അങ്ങനത്തെ സംഗതികളൊക്കെയാണ്. പിന്നെ ഇതുമാതിരി കിച്ചണിൽ യൂസ് ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു ടവല് കാര്യങ്ങൾ, തലയണ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ തൊട്ടപ്പുറത്തേക്ക് നീങ്ങിയപ്പോൾ പിന്നെ അവിടെ മറ്റേ ഗാർഡനിങ്ങിൻ്റെ സംഭവങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ക്ലീനിങ്ങിൻ്റെ സെക്ഷനായി. അങ്ങനെ ഓരോരോ സെക്ഷൻ ഇങ്ങനെ തിരിച്ച് തിരിച്ച് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്ഷനിൽ കൂടെ നടന്ന് വേറെ ഏതൊക്കെയോ സ്ഥലത്തു കൂടെ അങ്ങനെ പോയി പോയിട്ട് ഇത് കണ്ടാലും കണ്ടാലും തീരാത്ത പോലെ നമുക്ക് തോന്നും.
നമുക്കിങ്ങനെ വീഡിയോ എടുത്ത് പോയോണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും കേട്ടോ, അടുത്ത സെക്ഷനിൽ എന്താണ്, അടുത്ത സെക്ഷനിൽ എന്താണ് എന്നുള്ളത്. നല്ല ഭംഗിയുള്ള കൊട്ടകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. റേറ്റ് ഉണ്ട്, നല്ല രീതിയിൽ റേറ്റ് ഉണ്ട്. പക്ഷെ നമുക്ക് തുണികൾ ഇട്ട് വെക്കാനും ഒക്കെ അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടാ. നല്ലൊരു വീടൊക്കെ വെക്കുന്നവർക്ക്, പുതിയതായിട്ട് വീടൊക്കെ വെക്കുന്നവർക്ക്, അതുമാതിരി സ്ഥല സൗകര്യമൊക്കെ ഉള്ളവർക്ക് മേടിച്ചു കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി സംഗതിയാണ്. പിന്നെയും കുറേ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. പലതിൻ്റെയും ഈ പറഞ്ഞ പോലെ പേരും കാര്യങ്ങളൊന്നും പറയാൻ എനിക്കറിയില്ല. പിന്നെ നമ്മുടെ അരി വെക്കാൻ പറ്റിയ പോലത്തെ നല്ല ബോക്സുകളൊക്കെ ഉണ്ട്. പിന്നെ ഷെൽഫ് ഷെൽഫ് പോലുള്ള ഒരു ബോക്സ് ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. അതിൻ്റെ ചെറുത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അത് ചെറുതിന് തന്നെ ഇപ്പോൾ നമ്മൾ വള, മാല, കമ്മൽ അങ്ങനെയൊക്കെ ഇട്ട് വയ്ക്കുന്ന ഇതുപോലത്തെ കുഞ്ഞ് ബോക്സുകളുണ്ടാവില്ലേ, അതിന് തന്നെ ഇരുന്നൂറ്റി മുന്നൂറ്റി സംതിങ് ഒക്കെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് ഭയങ്കരമായിരിക്കും. ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് പോയോണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കുറേ ഒന്നും റേറ്റ് നമുക്ക് എന്താ പറയുക ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലിക്വിഡിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഹാർപ്പിക്ക്, അതുമാതിരി തറ തുടയ്ക്കുന്ന ലിക്വിഡുകൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ഏത് വെറൈറ്റി വേണമെങ്കിൽ എടുക്കാമെന്നുള്ള രീതിയിൽ ആ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആ സംഗതികൾ തന്നെയായിരുന്നു. പിന്നീട് വീണ്ടും നമ്മുടെ ചന്ദനത്തിരി, സുഗന്ധദ്രവ്യങ്ങളുടെ സെക്ഷനായി. പിന്നീട് അവിടെയും അവിടേക്ക് ചെന്നപ്പോൾ നല്ല രീതിയിൽ നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. തൊട്ടിപ്പുറത്തേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സാധനം ഞാൻ കണ്ടു. എനിക്ക് ടോയ്സ് ഭയങ്കര ഇഷ്ടമാണ്. പാവക്കുട്ടി ടോയ്സ് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളൊന്നുമല്ല, നമുക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ വേറൊരു എനിക്ക് പറ്റിയൊരു അമളിയും കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അമളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെന്നെ കൊണ്ടുപോയി പെടുത്തിച്ചതാ. നമ്മൾ തൃശ്ശൂർ കടയിലേക്ക് പോയപ്പോൾ തൊട്ടപ്പുറത്ത് ഒരു സ്റ്റെതസ്കോപ്പൊക്കെ വിൽക്കുന്നൊരു കടയുണ്ടായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് ശങ്കരേട്ടൻ പറഞ്ഞു, അവിടെ സ്റ്റെതസ്കോപ്പ് കിട്ടും, നീ ഒന്ന് പോയി ചോദിച്ചു നോക്കിയാൽ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചു നോക്കി നോക്കിയേ പറഞ്ഞു. ഞാൻ കേട്ട പാതി കേൾക്കാത്ത പാതി, ഓ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നേഴ്സിൻ്റെയും ഡോക്ടറൊക്കെ വേഷം ചെയ്യുമ്പോൾ ഒരു സ്റ്റെതസ്കോപ്പ് കിടക്കുന്നത് ഭംഗിയാണല്ലോ എന്നുള്ള രീതിയിൽ. പിന്നെ അവിടെ അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, പഴയതൊക്കെ ശരിയാക്കി തരും എന്നുള്ളത്. അപ്പോൾ വല്ല പഴയതും കിട്ടിയാലും മതി, നമുക്ക് വർക്കിംഗ് ഒന്നും ആവണ്ടല്ലോ, ചുമ്മാ കണ്ടാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് ചെന്ന് ചോദിച്ചു നോക്കിയപ്പോൾ പതിമൂവായിരത്തി എണ്ണൂറ് രൂപയായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കാനാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വല്ല പള്ളിപ്പറമ്പിലും പോയിട്ട് പൂരപ്പറമ്പിലൊക്കെ പോയിട്ട് അന്വേഷിച്ച് നോക്കുമെന്ന്. നാണം കെട്ടിട്ട് പോരേണ്ടി വന്നു. അങ്ങനത്തെ ഒരു സംഗതി ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഹൈലൈറ്റ് മോളിൽ വന്നിട്ടല്ല, വേറൊരു കടയിൽ പോയിട്ട്. അപ്പോൾ ഇത് മറ്റേ നമ്മുടെ ബർത്ത്ഡേയുടെ സെക്ഷൻ, ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന ഗിഫ്റ്റ് പേപ്പറും കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ ടെഡി ബിയർ. എനിക്ക് രണ്ട് മൂന്നെണ്ണത്തിനെ അങ്ങോട്ട് വാരിയെടുത്താലോ എന്നൊക്കെ തോന്നി. എനിക്ക് കണ്ടിട്ട് ഭയങ്കരമായിട്ട് കൊതി വന്നു. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നല്ല ചക്കര ചക്കര കുഞ്ഞി പാവക്കുട്ടികൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. എന്നാലും ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസം തോന്നും, മേടിക്കാൻ തോന്നും. അതിൻ്റെ ഇടയിൽ എന്നെക്കാട്ടിലും ചെറിയ കുട്ടിയായിട്ടുള്ളൊരു കുട്ടി അവിടെ കുറച്ച് ടോയ്സൊക്കെ എടുത്തിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ആൾ നമ്മളെക്കാട്ടിലൊക്കെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ ആൾ ഒരു കുഞ്ഞ് ജിറാഫിനെയൊക്കെ എടുത്തിട്ട് കളിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ വില കണ്ടപ്പോൾ അതേപോലെ തന്നെ അവിടെ എടുത്തു വെച്ചു. പിന്നെയും വേറെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. കത്രികയും കാര്യങ്ങളൊക്കെയാണ്. ആ ഇതൊക്കെ കത്രികയൊക്കെയാണ്. പിന്നെ അതാ പാവക്കുട്ടികൾ, നല്ല ഭംഗിയുള്ള പാവക്കുട്ടികൾ. പിന്നെ കുറേ കൂട്ടിൽ അടച്ച ഒരു മാതിരി ബോക്സിൽ അടച്ച മാതിരിയുള്ള പാവക്കുട്ടികളിനെയൊക്കെ ഞാൻ കണ്ടു കേട്ടോ. സംഗതി എനിക്കൊന്നും മനസ്സിലായൊന്നുമില്ല. എന്തായാലും നല്ല റേറ്റുണ്ട്. കണ്ടോ, ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. പാവക്കുട്ടികളാണ്, പക്ഷെ അവരെന്നെയൊക്കെ കൂട്ടിൽ ഭദ്രമായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മറ്റേ പാനൊക്കെ ഇടുന്നത്, ഫയലുകൾ കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. ആ പാനൊക്കെ ഇട്ട് വയ്ക്കുന്ന ബോക്സുകളൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാണ്. നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതൊക്കെ എടുത്തു നോക്കിയായിരുന്നു. പിന്നെ തൊട്ടിപ്പുറത്തെ സെക്ഷനിൽ വരുന്നത് ബ്യൂട്ടി പ്രൊഡക്റ്റാണ്, ഏത് ബ്യൂട്ടി പ്രൊഡക്റ്റ് വേണമെങ്കിൽ ഉണ്ട്. എനിക്കവിടുത്തെ സെൻറ്റും സ്പ്രേ ഒക്കെ കണ്ടപ്പോൾ, സെൻറ്റ് സ്പ്രേ ഒക്കെ നമുക്ക് പണ്ടേ ആരെങ്കിലുമൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. നമുക്ക് ഗൾഫിൽ നിന്ന് വരാനൊക്കെ ആൾക്കാരുണ്ട്, പക്ഷേ സെൻറ്റ് സ്പ്രേ ഒന്നും കൊണ്ടുവന്ന് തന്നിട്ടുള്ള ഓർമ്മകളോ അനുഭവങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പോൾ പരിചയക്കാർ തന്നെ തരുന്നുണ്ട് വെച്ചിങ്ങ അവർ യൂസ് ചെയ്ത് കഴിയാറായിട്ടുള്ള ഒരു തുള്ളിയോ രണ്ട് തുള്ളിയോ അങ്ങനെ എങ്ങാണ്ട് തന്നെങ്കിലായി. അത് നമ്മൾ ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ ഉള്ളിലത്തെ കംപ്ലീറ്റ് സ്പ്രേയും കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. നമുക്ക് ഒന്നും നമ്മുടെ എന്താ പറയുക ഡ്രസ്സിൻ്റെ മുകളിലേക്കൊന്നും ആയിട്ടുണ്ടാവില്ല, എന്നാൽ സംഗതി കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ ഒരു ഫുൾ സ്പ്രേ ബോട്ടിൽ മേടിക്കണമെന്നും അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ട് തന്നെ അത് സ്പ്രേ ചെയ്ത് നടക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ ശങ്കരേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനും ഒരു നാൾ വളരും വലുതാകും, അപ്പം ഞാൻ മേടിക്കും എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ തൊട്ടപ്പുറത്ത് ഡ്രൈ ഫ്രൂട്ട്സ് ഇരിക്കുന്നുണ്ട്. നമ്മുടെ ബദാം, പിസ്ത, അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനത്തെ സംഗതികളൊക്കെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഈ ഇരിക്കുന്നതൊക്കെ ഞാൻ ഫസ്റ്റ് വിചാരിച്ചു ഇതെന്താണ് ഭഗവാനെ എന്താണ് ഇരിക്കുന്നതെന്ന് നോക്കുമ്പോൾ നമ്മുടെ അരി, ഉണക്കമുളക്, പരിപ്പ് അങ്ങനത്തെ സംഗതികളാണ്. പക്ഷേ ഇങ്ങനത്തെ ബോക്സുകളിലായിട്ട് ഇരിക്കണ കാണുമ്പോൾ ഭയങ്കര എന്തോ വലിയൊരു സംഭവം ഇരിക്കുന്ന പോലെ തോന്നും. ഇവിടെ പലചരക്ക് കടയിലത്തെ സാധനങ്ങളാണ് അവർ നല്ല ഭംഗിയിലാക്കി വെച്ചിരിക്കണത്. അടുത്ത സെക്ഷൻ, നമുക്ക് എവിടേക്കെങ്കിലും യാത്ര പോകണോ, ഏത് ടൈപ്പിലുള്ള സൂട്ട് കേസ് വേണം, ഏത് മോഡൽ റെഡിയാണ്. അപ്പോൾ ഞാൻ ഫോൺ ഇങ്ങനെ കൈപിടിച്ച് വീഡിയോ എടുത്തുകൊണ്ട് നടക്കണം. കുറച്ച് നേരമായി അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കണു. ഇത് ഒരുവിധമൊക്കെ കവർ ചെയ്യൽ കഴിയാറായി. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ അവിടെ ഞാൻ മാത്രം അങ്ങോട്ട് വീഡിയോ എടുക്കണുള്ളായിരുന്നു തോന്നുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കണുണ്ടായിരുന്നു, എന്താണ് ഇപ്പോൾ ഈ പെണ്ണ് വീഡിയോ എടുത്തുകൊണ്ട് നടക്കണതെന്ന്. അപ്പോൾ നമുക്ക് ഇതൊക്കെയല്ലേ കണ്ടൻ്റായിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളത് വീഡിയോ എടുക്കണം, അപ്പോൾ മറ്റുള്ളവർ നോക്കണ്ടല്ലോ എന്നുള്ളത് വിചാരിച്ച് നാണം പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ സർവ്വസ്വാഭാവികം എന്നുള്ള രീതിയിൽ മനസ്സിൽ വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്ത് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ കോഫിയുടെ കാപ്പിക്കുരുവില്ലേ, അതിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഒരാളിങ്ങനെ നിന്നു. ഓ, ഇത് ഒറിജിനലാണല്ലേ, അങ്ങനെയാണല്ലേ ഇങ്ങനെയാണല്ലേ എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ വിലയും ഭയങ്കര ഒറിജിനലായിരുന്നു, ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ അങ്ങോട്ടുണ്ടായിരുന്നു. അതുമാതിരി ഈ സംഗതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട് കേട്ടോ. മാങ്ങ ഉണക്കിയത്, അങ്ങനത്തെ ഫ്രൂട്ട്സൊക്കെ ഉണക്കിയെടുത്തതുണ്ടല്ലോ, അതിനും അത്യാവശ്യം നല്ല രീതിയിൽ റേറ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ നീണ്ട ഒരു നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മൾ മേടിച്ച സാധനങ്ങൾ ബില്ലടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ വാങ്ങിച്ച സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഒരു പാക്കറ്റ് ബബിൾക്കം, കുഞ്ഞൊരു പാക്കറ്റ് ബ്ലേഡ്, അതുപോലെ ചീസിൻ്റെ ആ പലഹാരം. അതാണ് നമ്മൾ ഇത്രയും സാഹസികമായി നടന്ന് ഈ നേരം കൊണ്ട് മേടിച്ചെടുത്ത മുതൽ.
നമുക്ക് അത് അത് നമ്മളെ കൊണ്ട് പറ്റുമോ? കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ അടച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ അവിടെ ഒരു ചേച്ചി നിൽക്കുന്നുണ്ട്, ആ ചേച്ചിയുടെ അടുത്തും കൂടി ബില്ല് കൊടുക്കണം. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ശങ്കരേട്ടന് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അതും കഴിഞ്ഞ് നമ്മളങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇങ്ങനൊരു സംഗതി നമ്മൾ കാണണം കാണണമെന്ന് ആഗ്രഹിച്ചിട്ട് വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇനിയിപ്പോൾ കടകളുണ്ടാവോ ഉണ്ടാവില്ലേ, അവിടെ പോയിട്ട് എന്തെങ്കിലും കാണാൻ പറ്റുമോ പറ്റില്ലേ, അങ്ങനത്തെ ഒരുപാട് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മളെന്തായാലും പോയി നോക്കാമെന്ന് വിചാരിച്ചു. അത് കാരണം കൊണ്ട് വന്നു, ഇതൊക്കെ കാണാൻ പറ്റി, ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വ്ളോഗ് വീഡിയോ ഇതായിരുന്നു. ഹൈലൈറ്റ് മോൾ ഒത്തിരി പേര് കണ്ടിട്ടുണ്ടാവും, കാണാത്തവരുണ്ടെങ്കിൽ എന്താ പറയുക, എന്തൊക്കെ സാധനങ്ങളുണ്ടെന്നൊക്കെ കണ്ടോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye guys.